എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നേരത്തെ എണീറ്റ് കുളിച്ചു.
നേരത്തെ കുളിച്ചു.
ഇതാണ് എന്റെ കുറിക്കൂട്ടുകൾ.
കൺമഷി, ചന്ദനം, ഇത് മഞ്ഞൾ പ്രസാദം, ഇത് കുങ്കുമം, ഇത് ചാന്ത്. ഇതൊക്കെയാണ് നമ്മുടെ കുറിക്കൂട്ടുകൾ. ഇതെല്ലാം അണിഞ്ഞു. അപ്പം എല്ലാവർക്കും മകയിരദിന ആശംസകൾ. എന്റെ കുളി കഴിഞ്ഞു, കണ്ടില്ലേ? എല്ലാം ചെയ്തു കേട്ടാ. കണ്ണെഴുതി, പൊട്ട് തൊട്ടു, അമ്പിളിമാംകുറി വരച്ചു, കണ്ടില്ലേ? അമ്പിളിമാംകുറി വരച്ചു. പിന്നെ ചന്ദനും മഞ്ഞൾ പ്രസാദമൊക്കെ തൊട്ടു. ഇന്ന് ഞങ്ങൾ മകയിരത്തിന്റെ ഒരുക്കപ്പാടിലാണ് കേട്ടോ. ഇന്ന് ഫസ്റ്റ് തന്നെ നമുക്ക് കുറച്ച് പൂവ പൂവപ്പായസം ഉണ്ടാക്കാം. ഇന്നലെ രോഹിണിയിരുന്നു. ഇന്ന് ഇപ്പോൾ രാവിലെ നേരത്തെ, പണ്ടൊക്കെ ആണെങ്കിൽ പുഴയിൽ പോയി കുളിക്കുക. പുഴയിൽ പോയി കുളിച്ച് എത്ര ദിവസം എന്നറിയോ? അശ്വതി തൊട്ട് എന്നും പുഴയിലാണ് കുളിക്കുക. അശ്വതി തൊട്ട് പുഴയിൽ കുളിച്ച് തുടിച്ച് പാട്ട് പാടി, തുടിക്കുമ്പോൾ പാടുന്ന പാട്ടാണ് ഇങ്ങനെ. വെള്ളത്തിൽ ഇത്ര വെള്ളത്തിൽ നിന്നിട്ട് ഇങ്ങനെ അരക്കപ്പല്ല മാറോളം വെള്ളത്തിൽ നിന്നിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ധനുമാസത്തിൽ വെള്ളത്തിൽ അടിച്ച് ഇങ്ങനെ അടിക്കുകയാണ്. അവ തുടിക്കുക എന്ന് പറയും ഇങ്ങനെ. ധനുമാസത്തിൽ തിരുവാതിര ഭഗവാനോടെ തിരുനാളാണ്, കുളിക്കേണം പോൽ തുടിക്കേണം പോൽ കുറിക്കൂട്ടുകൾ അണിയേണം പോൽ. പിന്നെയോ ഭഗവതിക്ക് തിരുനോയമ്പാണ്, ഉണ്ണരുത് ഉറങ്ങരുത്, വരിക്ക ചക്ക ചുളതരീകാം വരികയുണ്ണി ഗണപതിയേ. ഗണപതിക്ക് വരിക്കച്ചക്കയും അതുപോലുള്ള പഴങ്ങളും പയർവർഗ്ഗങ്ങളും അതുപോലെ കായ്കനികളും ഒക്കെ ചുട്ടിട്ടും പുഴുങ്ങിയിട്ടുമൊക്കെ എട്ടങ്ങാടി ഉണ്ടാക്കി ഗണപതിക്ക് നിവേദിച്ചിട്ട് വേണം തിരുവാതിര തുടങ്ങാനായിട്ട്. അത് സാധാരണ മകയിരത്തിരുന്നാളാണ് തുടങ്ങുക. മകയിരം ചെന്നിപ്പോൾ വൈകുന്നേരത്തേക്ക് മകയിരമുണ്ട്, തിരുവാതിരയുണ്ട്. അപ്പം മകയിരം കഴിയണേക്കാളും മുമ്പ്, തിരുവാതിര തുടങ്ങണേക്കാളും മുമ്പാണ് എട്ടങ്ങാടി നിവേദിക്കുക. സന്ധ്യയ്ക്കാണ് നിവേദിക്കുക. സന്ധ്യാസമയത്ത് മകയിരം ഉണ്ടാവണം, അതാണ് ആവശ്യം. ഒരു ഒരു ദിവസം അറുപത് നാഴിക, പകല് മുപ്പത് നാഴികയും രാത്രി മുപ്പത് നാഴികയും, അങ്ങനെ അറുപത് നാഴികയാണ് ഒരു ദിവസം എന്ന് വെച്ചാൽ.
ഇന്നിപ്പം മകേര്യമാണ്. മകേര്യം മുപ്പത്തൊമ്പത് നാഴികയ്ക്കേ ഉള്ളൂ ഇന്ന്. ഇന്ന് ചൊവ്വാഴ്ചയാണല്ലോ. അപ്പോൾ ചൊവ്വാഴ്ച പകല് മുപ്പത് നാഴികയും മകേര്യാണ്. വൈകുന്നേരം ഒമ്പത് നാഴികയും കൂടി മകേര്യം തന്നെയാണ്. അത് കഴിഞ്ഞാൽ തിരുവാതിര സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ഒമ്പത് നാഴിക എന്ന് വെച്ചാൽ രണ്ടര നാഴികയാണ് ഒരു മണിക്കൂർ. രണ്ടര നാഴിക ഒരു മണിക്കൂർ. അപ്പോൾ അഞ്ച് നാഴിക രണ്ട് മണിക്കൂർ. അപ്പോൾ ഏഴര നാഴിക മൂന്ന് മണിക്കൂർ. അപ്പോൾ ആറ് മണിക്ക് സന്ധ്യയാവുക. അപ്പോൾ ഏഴ് എട്ട് ഒമ്പത് ഒമ്പത് മണി ഒന്നര നാഴിക കൂടിയേ ഉള്ളൂ പിന്നെ ബാക്കി. എന്ന് വെച്ചാൽ അരമണിക്കൂർ. അപ്പോൾ ഏകദേശം ഒമ്പതര മണിയാവുമ്പോൾ, ഏകദേശം അല്ല കറക്റ്റ് തന്നെ ഒമ്പതര മണിയാവുമ്പോൾ മകയിരി അവസാനിക്കും. പത്തും ഒമ്പതര കഴിഞ്ഞാൽ തിരുവാതിര തുടങ്ങും. അപ്പോൾ നമുക്ക് എട്ടങ്ങാടി നിവേദിക്കുന്നത് ഒമ്പതരയ്ക്ക് മുമ്പ് ചെയ്താൽ മതി. എന്നാലും നമ്മൾ തിരുവാതിര ഉറക്കമൊഴിക്കാനായിട്ട് എല്ലാവരും ഒരു സ്ഥലത്ത് എത്തിച്ചേരുമല്ലോ. എത്തിച്ചേരുമ്പോൾ ഏകദേശം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ടാവും. എട്ട് എട്ടരയൊക്കെ ആകുമ്പോൾ ഒമ്പതരയ്ക്ക് മുന്നായിട്ട് വിളക്ക് കൊളുത്തി വെച്ച് എട്ടങ്ങാടി നമ്മളുണ്ടാക്കിയ എട്ടങ്ങാടി ഉണ്ടല്ലോ. എട്ടങ്ങാടി എന്ന് വെച്ചാൽ എട്ട് കായ്കനികളാണ്. കായ്കളും കനി അതുപോലെ കിഴങ്ങ് വർഗ്ഗങ്ങൾ പയറ് വർഗ്ഗങ്ങളൊക്കെ കൂടി ഉണ്ടാക്കുന്ന ഒരു ചുട്ടിട്ടുണ്ടാക്കുന്ന ഒരു ഭക്ഷണമാണ്. അത് ഗണപതിക്ക് നിവേദിച്ചിട്ട് വേണം നമ്മൾ കഴിക്കാനായിട്ട്. ഗണപതിക്ക് മാത്രമല്ല ശിവനും പാർവതിക്കും നിവേദിക്കണം. എന്നിട്ടാണ് നമ്മൾ നിവേദിക്കുക. ആരാന്ന് വെച്ചാൽ മംഗല്യവതികളായിട്ടുള്ള സ്ത്രീകളാണ് നിവേദിക്കുക. കുട്ടികളങ്ങനെ ചെയ്യണമെന്നില്ല. വിവാഹം കഴിഞ്ഞവരാണ് കൂടുതലായിട്ടും അത് നിവേദിക്കുക. അപ്പം നമ്മൾ ഓരോരുത്തരും വന്നിട്ട് ഈ ഉരുളിയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എട്ടങ്ങാടി എടുത്ത് ഗണപതിക്കും ശിവനും പാർവതിക്കും ഇലയിൽ നിവേദിച്ച് എന്നുവെച്ചാൽ വിളമ്പി കൊടുത്ത് പ്രാർത്ഥിച്ച് സ്വീകരിക്കാൻ പ്രാർത്ഥിക്കുക, ഇത് സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുക. അതിന് ശേഷം എല്ലാവരും ഇത് വിളമ്പി കൊടുത്തതിന് ശേഷം നമ്മൾ അതിനെടുത്തിട്ട് നമുക്കത് അവർ സ്വീകരിച്ച് കഴിഞ്ഞാൽ അതെടുത്ത് എല്ലാവർക്കും ഭക്ഷിക്കാം. അപ്പോൾ അതോടുകൂടി നമ്മളുടെ സ്റ്റാർട്ടാവാണ് തിരുവാതിര കേട്ടോ. എട്ടങ്ങാടി നിവേദിച്ച് കഴിഞ്ഞ് എല്ലാവർക്കും ഭക്ഷിക്കാം. അത് കുട്ടികൾക്കും വയസ്സായവർക്കും എല്ലാവർക്കും ഭക്ഷിക്കാം. നല്ല മധുരമുള്ള സാധനമാണ്. പുഴുങ്ങിയിട്ടും ഉണ്ടാക്കാം, ചുട്ടിട്ടും ഉണ്ടാക്കാം. പണ്ട് കാലത്ത് ചുട്ടാണ് ഉണ്ടാക്കുക. അതിൻ്റെ ഐതിഹ്യം എങ്ങനെയാണ്, അതായത് പാർവതി ശിവൻ്റെ പിറന്നാളാണ് തിരുവാതിര എന്നാണ് പറയണത്. ഭഗവാന്റെ തിരുനാളാണെന്നാണ് പറയണത്.
പിന്നെ വേറൊരു കാര്യം കൂടി പറയുന്നത്, ശിവനെ കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട്, ശിവനെ ഭർത്താവായിട്ട് കിട്ടാൻ വേണ്ടി ഒരുപാട് കാലം തപസ് ചെയ്തുല്ലോ പാർവതി. അത് കഴിഞ്ഞിട്ട് ആ വിവാഹം ചെയ്ത ദിവസം ഈ തിരുവാതിരയായിരുന്നു പറയുന്നത്. തിരുവാതിര നാളാണ് ശിവൻ പാർവതി വിവാഹം കഴിക്കുന്നത്. അപ്പോൾ തലേ ദിവസം തന്നെ പാർവതി വിചാരിക്കുകയാണ്, ഞാൻ എൻ്റെ ഭർത്താവ് ശിവൻ എനിക്ക് സ്വന്തമായിട്ട് കിട്ടുമ്പോൾ, അദ്ദേഹം വരുമ്പോൾ ഞാൻ അദ്ദേഹത്തിന് എന്താണ് കൊടുക്കേണ്ടത്, എന്ത് ഭക്ഷണമാണ് കൊടുക്കേണ്ടത് എന്ന് അവൾ ആലോചിക്കും. അപ്പോൾ അവർ കാട്ടിൽ താമസിക്കുന്ന ആൾക്കാരല്ലേ, അവർ ഹിമവാൻ്റെ മോളല്ലേ, ഹിമാലയത്തിലല്ലേ താമസിക്കുന്നത്. അവൾ നടന്ന് കായ്കനികളൊക്കെ പറി പറിച്ചെടുക്കൂത്രേ. അങ്ങനെ അവിടുന്ന് കിട്ടാവുന്ന, ഭക്ഷിക്കാൻ പറ്റാവുന്ന എല്ലാ കിഴങ്ങ് വർഗ്ഗങ്ങളും കായ്കനികളും ഒക്കെ പറിച്ചെടുത്തിട്ട് ചുട്ടു തീയിൽ ചുട്ടെടുക്കും. ചുട്ട ഭക്ഷണത്തിന് കിഴങ്ങായാലും എന്തായാലും ചുട്ടെടുക്കണ സ്വാദ് കൂടുതലാണ്, വേവിക്കണേക്കാൾ സ്വാദ് കൂടുതലാണ് ചുടണതിന്. അങ്ങനെ അതൊക്കെ ചുട്ടെടുത്തിട്ട് അവളതിൽ മധുരമൊക്കെ ചേർത്ത് നെയ്യൊക്കെ ചേർത്ത് നല്ല വിഭവം ഉണ്ടാക്കുന്നു. അതാണ് ഈ എട്ടങ്ങാടി എന്ന് പറയുന്നത്. അത് ഓർത്ത് അത് ശിവൻ വന്നപ്പോൾ അവൾ ആദ്യം കൊടുത്ത ഭക്ഷണം അതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഭക്ഷണമാണ് നമ്മളും നമ്മളുടെ ഭഗവാന് വേണ്ടിയിട്ട് നിവേദിക്കാനായിട്ട് ഭഗവാൻ ഇപ്പം ഗണപതിക്ക് എന്തായാലും കൊടുക്കണം. കാരണം നമ്മൾ മാത്രമല്ല, ശിവൻ പോലും ഗണപതിയെ പ്രാർത്ഥിച്ചിട്ടാണ് ശിവൻ പോലും എന്ത് കാര്യം ചെയ്യുള്ളൂ എന്നാണ് പറയണത്. അല്ലെങ്കിൽ വിഘ്നങ്ങൾ നേരിടും അത്രേ. പണ്ട് ത്രിപുര ദഹനത്തിന് പോയപ്പോൾ ശിവൻ പുരത്രയം ദഹിപ്പിക്കാനായിട്ട് പോയപ്പോൾ ശി വണങ്ങാണ്ട് പോയി അത്രേ, ഗണപതിയെ പൂജിക്കാണ്ട് പോയി എന്നാണ് പറയണത്. പക്ഷെ അവിടെ ചെന്നപ്പോൾ ഒരുപാട് തടസ്സങ്ങൾ നേരിട്ടു എന്നാണ് പറയണത്. പിന്നെ എന്താ ഇങ്ങനെ തടസ്സം തടസ്സം എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത്, ഗണപതിക്ക് ഞാൻ ഒന്നും കൊടുത്തിട്ടില്ല, ഗണപതിയെ ഞാൻ പ്രാർത്ഥിച്ചിട്ടില്ല. വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്യുള്ളൂ. അങ്ങനെ ശിവൻ പോലും തിരിച്ചു വന്നിട്ട് വിഘ്നേശ്വരനെ പ്രാർത്ഥിച്ച് സഹസ്രനാമം കൊണ്ട് തന്നെ പ്രാർത്ഥിച്ചു എന്നാണ് പറയണത്. ഗണപതിയുടെ സഹസ്രനാമം കൊണ്ട് ശിവൻ ഗണപതിയെ പ്രാർത്ഥിച്ചു. അതിന് ശേഷമാണ് ശിവൻ തന്നെ ത്രിപുരദഹനത്തിന് പോയത്. അപ്പം പിന്നെ നമ്മൾ ശിവനും പാർവതിക്കും മാത്രം കൊടുത്താൽ പോരാ, മകനായ ഗണപതിക്ക് മസ്റ്റായിട്ടും കൊടുത്തിരിക്കണം. അപ്പോൾ അവർക്ക് മൂന്ന് പേർക്കും വിളമ്പിക്കൊടുത്ത് നിവേദിച്ച് അതിനുശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാം. പിന്നെ തിരുവാതിര ആഘോഷിക്കാം. നമുക്ക് പാട്ടായി കളിയായി അല്ലേ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അത് നമുക്ക് കാണാട്ടൊന്ന് രാത്രി. എന്താ
നമ്മൾ കൂവനൂറ് കൂവനൂറ് കുറുക്കാൻ പോവാണ്. ഇത് കൂവനൂറാണ് കേട്ടോ. ഇത് നമ്മുടെ ഈ ചെപ്പിൽ അമ്മ കൊണ്ടുവന്നതാണ്. അമ്മുൻ്റെ അമ്മ വീട്ടിൽ സ്വന്തമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള കൂവനൂറാണ്. അപ്പോൾ അവർ ആവശ്യത്തിന് കൂവ പറിച്ചിട്ട് ഉണ്ടാക്കുകയാണ് ചെയ്യുക. ഇപ്പം തിരുവാതിരയല്ലേ, അപ്പോൾ കുറച്ച് കൂവ പറിച്ച് അത് ഇടിച്ച് അതുകൊണ്ട് കൂവനൂറ് ഉണ്ടാക്കി. അപ്പം നമുക്ക് ഈ കൂവനൂറ് ഇന്ന് കുറുക്കാം.
കൂവ നൂറ് എന്ന് വെച്ചാൽ ഇതിൻ്റെ ഗുണം തണുപ്പൊക്കെ വരുമ്പോൾ വരുന്ന വയറിന് വരുന്ന അസുഖങ്ങൾ, പ്രത്യേകിച്ച് തണുപ്പ് കാലങ്ങൾ, മഴക്കാലം അല്ലെങ്കിൽ മഞ്ഞുകാലമൊക്കെ വരുമ്പോൾ വയറിന് വരുന്ന അസുഖങ്ങൾക്ക് നല്ലതാണ് ഈ കൂവനൂറ് കുറുക്കിയിട്ട് കുടിക്കണത്. അതുപോലെ തന്നെ മൂത്രസംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്കും ഡോക്ടേഴ്സ് നിർദ്ദേശിക്കണത് കൂവനൂറ് കഴിക്കാനാണ് പറയണത്. നമ്മൾ ഏറ്റവും നല്ലതാണ് വയറിന്. നമ്മളത് ഇതൊക്കെ കഴിച്ചിട്ടേ കണ്ണി കണ്ട ആഹാരങ്ങളൊക്കെ കഴിച്ച് ദഹനക്കുറവൊക്കെ വരില്ലേ, അപ്പോൾ ഛർദി വരാം, വയറിളക്കം വരാം, വയറുവേദന വരാം. ഇതൊക്കെ വരാതിരിക്കാനായിട്ട് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു ഔഷധ ഗുണമുള്ള വസ്തുവാണ് കൂവനൂറ് എന്ന് പറയണത്. അതുകൊണ്ടാണ് ഈ കൂവനൂറൊക്കെ ഈ തിരുവാതിരക്കാലത്ത് കഴിക്കണത്. ഇത് പായസമാക്കി കുടിക്കാനോ അങ്ങനത്തെ ഇതല്ല, കഴിക്കാൻ വേണമെങ്കിൽ. പക്ഷേ ഉദ്ദേശിക്കണത് നമ്മൾ രാത്രിയൊക്കെ എഴുന്നേറ്റ് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റ് വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റിട്ട് എല്ലാവരും പുഴയിൽ പോയി കുളിച്ചൊക്കെ വന്ന് തണുത്ത് വിറച്ചൊക്കെ വരുമ്പോൾ വയറിനൊരു പക്ഷേ അസുഖങ്ങൾ നിശ്ചയമായിട്ടും വരും, വരാതിരിക്കില്ല. പക്ഷെ വരാ ചിലർക്കൊന്നും വരില്ല കേട്ടോ. അപ്പം അങ്ങനെ വരാതിരിക്കാനായിട്ടാണ് ഈ കൂവ കഴിക്കണത്. ഇതിന് പായസം പോലെ വെച്ച് നാളികേരോ അല്ലെങ്കിൽ ശർക്കരയോ അങ്ങനത്തെ ഒന്നും ഉദ്ദേശിക്കണില്ല. ചെറിയ മധുരത്തിന് വേണ്ടിയിട്ട് ശർക്കരയോ പഞ്ചസാരയോ ചേർക്കാം, അല്ലാതെ വലിയ വിഭവമായിട്ട് നമ്മളതിനെ ഉദ്ദേശിക്കണില്ല. പിന്നെ നമ്മളതിനെ വിഭവമാക്കിക്കൊണ്ട് വരികയാണ്. കഴിഞ്ഞ വർഷം ഞാൻ ഉണ്ടാക്കിയത് ശർക്കരയൊക്കെ ഇട്ടുണ്ടാക്കി, അത് പായസം പോലെ തന്നെയായിരുന്നു. അതിൽ ഏലക്കായും അണ്ടിപ്പരിപ്പും ഒക്കെ ഇട്ടു, നെയ്യും ഒക്കെ ഒഴിച്ചു. പക്ഷേ നെയ്യും ഒഴിക്കണ്ട, ഒന്നും വേണ്ട, വെറുതെ വെള്ളത്തിൽ കുറുക്കിയിട്ട് കഴിക്കാൻ ഇത്തിരി രസത്തിന് ഇത്തിരി മധുരം ഇട്ട് ഇത്തിരി നാളികേരമൊക്കെ ഇട്ടാൽ സൂപ്പർ ആയി. വയറ് നിറയെ കഴിക്കാം, വയറിന് അസുഖം വരില്ല. അപ്പം രാവിലെ ഫസ്റ്റ് കഴിക്കേണ്ട ഭക്ഷണം ഞാൻ പറഞ്ഞു, ഒരു കുളി കഴിഞ്ഞ് വന്നാൽ ഇത്തിരി ഇളനീര് കഴിക്കാം, ഒരു കഷ്ണം പഴം കഴിക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ കൂവനൂറ് കുറുക്കി തക്കാളിയൊക്കെ കഴിഞ്ഞ് വന്ന് കളി കഴിക്കാം കേട്ടോ. നമുക്ക് കുറുക്കാം. ഇതിപ്പോൾ രണ്ട് കപ്പ് വെള്ളമുണ്ട്, ഞാനൊരു കപ്പും കൂടി ഒഴിക്കാം. അടുപ്പത്ത് വെക്കാം, തീ കത്തിക്കാം. നമുക്കിനി കൂവനൂറ് ഇതിൽ ഇത് കലക്കാം കേട്ടോ. ഇത് വെന്ത് വരുമ്പോൾ കുറേ അധികം ഉണ്ടാവും കേട്ടോ. അത് കാരണം ഞാൻ കുറച്ചിട്ടാൽ മതി. ഒരു ഇതിലൊരു പാത്രം ഇടാം, ഇഷ്ടം പോലെ ഉണ്ടാവും. ഇത്ര എടുക്കാണ്. ഇത് ഈ വെള്ളത്തിലൊന്ന് കലക്കാം. നമ്മുടെ വീട്ടിൽ നമ്മൾ പൊടിച്ച് ഉണ്ടാക്കണതാണല്ലോ. അപ്പോൾ കൂവയുടെ കിഴങ്ങ് പറിച്ചുകൊണ്ടുവന്ന് ഇടിച്ച് വെള്ളത്തിൽ കലക്കി, അത് ഊ നന്നായിട്ട് ഇടിച്ചിട്ട് വെള്ളത്തിൽ കലക്കിയിട്ട് അതിൻ്റെ സത്തൊക്കെ എടുക്കണതാണ്. അപ്പോൾ അതിലെന്തെങ്കിലും കരടൊക്കെ ഉണ്ട്, വെയിലത്ത് ഇട്ടിട്ട് ഉണക്കണമല്ലോ. ആ അതിൻ്റെ ആ മട്ട് അതിനെടുത്തിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുമ്പോൾ ഒരു പക്ഷേ ഇലകളോ എന്തെങ്കിലും കരടൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് അരിച്ചിട്ട് അതിലേക്ക് ഒഴിക്കാം കേട്ടോ.
ലൂസാക്കിയിട്ട് ഞാൻ കലക്കിക്കണത്, ഒറ്റ കട്ടയൊന്നുമില്ല. ഇത്തിരി കരടുണ്ടായിരുന്നു, അതായത് ഇല ഇലയൊക്കെ വീണിട്ടുണ്ടാവുന്നതാണ്. അത് നമുക്ക് മാറ്റാം. ഇനി നമുക്കിത് ഇളക്കണം കേട്ടോ. കുറച്ച് നേരം നമ്മൾ ഈ വെള്ളം ഇങ്ങനെ വെച്ചാൽ എന്താ ഉണ്ടാവുക? വെള്ളം തെളിയും, ഇതൊക്കെ അടിയിലേക്ക് പോകും. നന്നായിട്ട് ഇളക്കിയില്ലെങ്കിൽ അത് നല്ലോണം പാത്രത്തിൻ്റെ അടിയിൽ തട്ടി തന്നെ ഇളക്കണം, അല്ലെങ്കിൽ കരിയും, പാത്രത്തിൻ്റെ അടി കരിയും, സാധനവും കരിയും. അതുകൊണ്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇനി ഞാൻ പഞ്ചസാരയാണ് കേട്ടോ ഇതിലിടുന്നത് മധുരത്തിന്, അല്ലെങ്കിൽ കുട്ടികളാരും കഴിക്കില്ല. ഇളക്കാം കേട്ടോ, എനിക്കും ധൈര്യമില്ല. വെള്ളത്തിന് തീരെ കട്ടിയില്ല കേട്ടോ ഇതിന്, പക്ഷേ ചൂടായി ആവും തോറും കട്ടി കൂടി കൂടി വരും. കുറച്ചുകൂടി ഇടാം, മതി. ഇനി വേണമെങ്കിൽ ഏലക്കായയുടെ ഫ്ലേവർ വേണമെങ്കിൽ ഏലക്കായ ഇതിൽ രണ്ട് മൂന്നെണ്ണം ചതച്ച് അല്ലെങ്കിൽ പൊടിച്ച് ഏലക്കായയുടെ പൊടി ഉണ്ടെങ്കിൽ നമുക്ക് ഇടാം. അത് ഇടാം അല്ലേ? കുറച്ചുകൂടി കട്ടിയായിട്ടുണ്ട്. ആ വീണ്ടും കട്ടിയായിക്കണു, കട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും രണ്ട് ഏലക്കായ ഇടാം അല്ലേ? ഞാനൊരു നാല് ഏലക്കായ പൊടിച്ചിട്ടിടാൻ പോവാ കേട്ടോ. ഇനിയിപ്പോൾ ഏലക്കായയുടെ ടേസ്റ്റ് ഇല്ല എന്ന് വേണ്ട അല്ലേ? ഏലക്കായ പൊടിച്ചത് ഇട്ടു കേട്ടോ.
നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം പനം കൽക്കണ്ടം ഉണ്ടെങ്കിൽ പനം കൽക്കണ്ടം ഇടാം, ശർക്കര ഇടാം, പനം ചക്കര ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം കേട്ടോ. നമുക്ക് ഇതിൽ നാളികേരം ഇടാം കേട്ടോ. ഒരു മുറി നാളികേരം ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് തിളച്ചിട്ടുണ്ടത്. ഇപ്പം വെന്തിട്ടുണ്ടായിരിക്കും. കുറച്ച് പൊടിയിലിട്ടിട്ടുള്ളൂ നമ്മൾ, വെള്ളം കുറേ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇതായിട്ടുണ്ട്. ഞാനിത് ഓഫാക്കാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇനി ഇത് ഇരുന്നിട്ട് ഇപ്പോൾ വെള്ളം ഉണ്ടെങ്കിലും തണുക്കുമ്പോൾ കട്ടിയാവും. ഓഫാക്കാം കേട്ടോ. ഓഫാക്കി അടച്ച് വയ്ക്കാം. നെയ്യൊക്കെ വേണമെങ്കിൽ ഒഴിക്കാം കേട്ടോ, പക്ഷെ ഞാൻ ഒഴിക്കണില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, ഇത് വയറിൻ്റെ സുഖത്തെ അസുഖം വയറിന് അസുഖം വരാതിരിക്കാനുള്ളതാണ്. അതുകൊണ്ട് അധികമൊന്നും സാധനങ്ങൾ ചേർക്കണ്ട. നമുക്കൊരു കാര്യം ചെയ്യാം, ഇന്ന് നമ്മളുണ്ടാക്കിയ ഇത് കുറച്ചെടുത്തിട്ട് ഭഗവാന് നിവേദിക്കാം. ഭഗവാനും ഭഗവതിക്കും ഗണപതിക്കും ഒക്കെ കഴിക്കാനായിട്ട് നമ്മുടെ കൂവപ്പായസം ഭഗവാന് നിവേദിച്ചു. ഇനി നമുക്ക് കഴിക്കാം അല്ലേ? എല്ലാവരും വന്നിട്ടില്ല കേട്ടോ, ജയശ്രീക്ക് എത്തിയിട്ടില്ല. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വേണ്ടി കൂവനൂറ് പായസം വെച്ചത്, കൂവനൂറ് കുറുക്കിയത്, പഞ്ചസാരയും ഏലക്കായും നാളികേരമൊക്കെ ഇട്ട് കുറുക്കിയിട്ടുള്ള കൂവ നൂറ് കുറുക്കിയത് കഴിച്ചോളൂ കേട്ടോ. ഓക്കെ.
എല്ലാവരും പാതിരാപ്പൂ ചൂടിയിട്ട് ചുറ്റും ശിവൻ്റെ ചുറ്റും അല്ലെങ്കിൽ ആ കളത്തിന് ചുറ്റും നിന്നിട്ട് എല്ലാവരും ഒരു പാട്ട് പാടും. മംഗല ആതിര നൽപുരാണം എന്നുള്ളൊരു പാട്ടുണ്ട്. ഒരു പുരാണമാണ്. അതായത് അതായത് നമ്മൾ സ്ത്രീകൾ എന്തിനാണ് മംഗല ആതിര നോൽക്കണത്, എന്തിനാണ് ആചരിക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ്. അതായത് പണ്ട് ഒരു കുട്ടി ഉണ്ടായിരുന്നു, ഒരു കന്യക. അവൾ ജനിച്ചു. അഞ്ച് വയസ്സ് പത്ത് വയസ്സ് അങ്ങനെ വലുതായി വലുതായി വന്നു. അവളൊക്കെ ഇങ്ങനെ പാർവതി ശിവനെ തപസ് ചെയ്തതുപോലെ തന്നെ നല്ല ഒരു ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട് അവളിങ്ങനെ എനിക്ക് കിട്ടുന്ന ഭർത്താവ് നല്ല ആളാവണേ, നല്ല ആളാ ഇങ്ങനെ പ്രാർത്ഥിച്ച് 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 ആ കുട്ടി അങ്ങനെ വലുതായി വലുതായി വന്നപ്പോൾ
യൗവനം വന്നപ്പോൾ അവളെ ഉത്തമനായിട്ടുള്ള ഒരു ബ്രാഹ്മണൻ വന്ന് വിവാഹം ചെയ്തു. പക്ഷേ
അന്ന് രാത്രി ആയപ്പോഴേക്കും ഇയാൾക്ക് പെട്ടെന്ന് അസുഖം വന്നു. അയാൾ മരിച്ചു. മരിച്ചു കഴിഞ്ഞപ്പോൾ ഈ കുട്ടിക്ക് കരച്ചിലായി. ഈ കുട്ടി ഈ കുട്ടിക്ക് ആകെ സങ്കടം കണ്ടപ്പോഴേ പാർവതി അവിടെ ഒന്ന് കാണാണ്, ശിവനെ എന്നും പ്രാർത്ഥിച്ചിരുന്ന കുട്ടിക്ക് ഇങ്ങനെ വന്നില്ലേ എന്ന് ആലോചിച്ചപ്പോൾ പാർവതിക്ക് സങ്കടം വന്നു, ദേഷ്യം വന്നു ശിവനോട്. ഈ കാലൻ എന്തുകൊണ്ടാണ് ഇയാളുടെ ആയുസ് എടുത്തുകൊണ്ട് പോയത്, ഇയാളുടെ ജീവൻ എടുത്തുകൊണ്ട് പോയത്? അപ്പം ഇത്രയും നന്നായിട്ട് നമ്മൾ നമ്മളെ പ്രാർത്ഥിച്ചിട്ടുള്ള ഈ കുട്ടിക്ക് എന്തുകൊണ്ട് നമ്മൾ വൈധവ്യം വെച്ചു എന്ന് പറഞ്ഞിട്ട് പാർവതി പറയാണ്, ശിവനോട് പറയാണ്, ഇന്ന് ഈ കുട്ടിക്ക് ഇയാളെ ജീവനോടെ കൊടുത്തില്ല എങ്കിൽ ഞാനിനി അങ്ങയെ തൊടുക പോലുമില്ല, അതുപോലെ തന്നെ അങ്ങയുടെ കൂടെ ഞാൻ ഒരിക്കലും ജീവിക്കില്ല
ഇനി ഞാൻ എന്നും നനച്ച തുണി പിഴിഞ്ഞ് ആ ഈറൻ തന്നെ ചുറ്റുള്ളൂ. ഇനി ഞാൻ തലമുടി ഒരിക്കലും കെട്ടില്ല.
എന്നൊക്കെ പറഞ്ഞ് ആ പാർവതി ആകെ അടയും. എന്നുവെച്ചാൽ ഭർത്താവ് മരിച്ചാൽ എങ്ങനെയൊക്കെയാണ് ഒരു സ്ത്രീ പറഞ്ഞല്ലോ, തലമുടി കെട്ടില്ല, അതായത് ഇങ്ങനെ അസംസ്കാരങ്ങളൊന്നുമില്ല, അതുപോലെ തുണി നനച്ചിട്ട് ഈറനോടെ ഉടുക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ് പാർവതി ശിവനോട് ഇങ്ങനെ അങ്ങയുടെ ശരീരം ഞാൻ തൊടുക പോലുമില്ല, അങ്ങക്ക് എന്നെ തൊടാൻ പറ്റില്ല, ഈ കുട്ടിക്ക് ഈ ഭർത്താവിന് കൊടുക്കണം എന്ന് പറയും. അങ്ങനെ ശിവൻ അപ്പം പാർവതി അത് കേട്ടിട്ട് നോക്കും. നോക്കിയിട്ട് ഈശ അദ്ദേഹം അനുഗ്രഹിക്കും. അങ്ങനെ ഇയാൾ ജീവിക്കുന്നു, നല്ല യുവത്വത്തോടെ ജീവിക്കുന്നു. അങ്ങനെ അവർ സുഖമായിട്ട് ഒരുപാട് കാലം ജീവിച്ചു, ഒരുപാട് സന്തതികളെ ജനിപ്പിച്ചു. അങ്ങനെ സുഖമായിട്ട് അവരുടെ ജീവിതം പോയി എന്നാണ് കഥ. ആ ഒരു കഥയുണ്ടല്ലോ, അതാണത്രേ നമ്മളിവിടെ നല്ല ഭർത്താവിനെ കിട്ടാനും കിട്ടിയ ഭർത്താക്കന്മാർക്ക് ആയുസ്സും ആരോഗ്യവും സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാവാനും ഒക്കെ വേണ്ടിയിട്ടാണ് സ്ത്രീകൾ
തിരുവാതിര നോൽക്കണതൊക്കെ.
സുമംഗലിയാവാൻ വേണ്ടിയിട്ട്, നെടുമംഗല്യത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഈ മംഗള ആതിര നൽപുരാണമൊക്കെ ചൊല്ലി തിരുവാതിര കുളിച്ച് തിരുവാതിര നോറ്റ് കളിച്ച് അല്ലേ ഊഞ്ഞാലാടി സുഖമായിട്ട് ഇങ്ങനെ കഴിയാണ്. അങ്ങനെ ശിവനെ പ്രാർത്ഥിച്ചാൽ നമുക്ക് ശിവൻ എല്ലാം തരും എന്നാണ് പറയുന്നത്. സമ്പത്തും ആരോഗ്യവും കുടുംബവും ഒക്കെ തരും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കെല്ലാവർക്കും ഭഗവാനെ പ്രാർത്ഥിക്കാം. ഓക്കെ. മംഗള ആതിര നൽപുരാണം എങ്കിലോ കേട്ടാലും മാലോകര്. ആ ജയശ്രീ വന്നോ? ഞാൻ പായസം ഉണ്ടാക്കിട്ടോ, ഞാൻ കൂവ പായസം.
ഇത്രയും പായസം ഉണ്ടാക്കിയ.
ആ പായസം ഉണ്ടാക്കി. അതായത് നമ്മളിത് കഴിഞ്ഞ കൊല്ലത്തെ പോലെയല്ല, കഴിഞ്ഞ കൊല്ലം നമ്മൾ ശർക്കര ഇട്ടല്ലേ ഉണ്ടാക്കിയത്.
ആ ശർക്കര.
അത് ജയശ്രീയുടെ കെയർ ഓഫിൽ നമ്മൾ കഴിഞ്ഞ കൊല്ലം ഇങ്ങനെ തന്നെ. ഇത് ഞാൻ പഞ്ചസാര നാളികേരം ഏലക്കായ ഇട്ടിട്ടുണ്ട്, കഴിച്ചു നോക്കോ.
ഉം. ആ
അപ്പോൾ ഹാപ്പി മകീരം കേട്ടോ.
തിരിച്ചും
മോള് വന്നിട്ട് എന്ത് പറയണു? മോളും കുട്ടിയൊക്കെ.
മോള് വന്നിട്ട് പേരക്കുട്ടിക്കൊന്നും നമ്മളെ മനസ്സിലാവാണ്ടായി ഇവിടെ ഭയങ്കര പരിചയക്കേടാ.
ജയശ്രീയുടെ മോള് വന്നിണ്ടേ ഇന്നലെ. തിരുവാതിരയൊക്കെ അല്ലേ, തിരുവാതിരയാണ്. പിന്നെ ഇവിടെ പത്താമുദയാണ് അമ്പലത്തിൽ. നാൽപ്പത്തൊന്ന് കഴിയുന്ന ദിവസം ഗംഭീര ഉത്സവമാണ് കൊമരഞ്ചോല അമ്പലത്തിൽ. അപ്പം മോള് വന്നിട്ടുണ്ട്.
മധുരം കുറവാണ്.
കുട്ടികളെ കുറവുണ്ടാ ഇടുന്നാ കിട്ടുമോ? എനിക്കത് മതി. ഞാൻ ഞാൻ കുറേ ഇട്ടു, അഞ്ചോ അഞ്ചാറ് സ്പൂൺ ഇട്ടു.
ആ
ഇടുന്നാ രസയ്ക്ക് മധുരം കുറവാ ഇട്ടോളൂ.
ഉം, മധുരം
ഇനി വരുന്നവർക്ക് മധുരം കുറവായിരിക്കും. പക്ഷെ
ഇത് തണുക്കും തോറും മധുരം കുറഞ്ഞുകൊണ്ടിരിക്കും.
കുറയോ?
ഉം.
അത് ശരി. പക്ഷെ എനിക്ക് കുറച്ച് മധുരം ഇഷ്ടമുള്ളൂ.
അത്
അതെൻ്റെ അല്ലേ.
ചൂടുണ്ട്.
ഞാൻ ഒരു പാത്രം കുടിച്ചു വിട്ടാ അതിനാണ് കൂടെ.
അത് ശരി,
അത് ഇത്തിരി കഴിയുമ്പോൾ ചൂടാറും. കേട്ടെ.
മേടിച്ചിട്ട് വേണം.
അപ്പളേ ജയശ്രീയുടെ മോളും കുട്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം അവന് ജയശ്രീയെ പിടിയില്ല എന്ന് പറഞ്ഞ, അതായത് പരിചയക്കുറവ്,
ഉം.
വിഷമായി. എന്നിട്ട്
പിന്നെ അതല്ല, ഇരുട്ടയില്ലേ,
കാലത്ത് ഉണ്ടാവില്ലല്ലേ.
ഇങ്ങോട്ട് കേറി ഉം കേറി ചെല്ലാണ്ടപ്പോ തന്നെ കരച്ചിലോട് കരച്ചിലായി.
കുറച്ച് ദിവസം കാണണ്ടാവുമ്പോഴേ കുട്ടികൾക്ക് പിന്നെ അമ്മൂമ്മയാണോ അതൊന്നും അറിയില്ല.
ഉം.
പിന്നെ കുറച്ച് വലുതായി കഴിയുമ്പോൾ മോൾക്ക് അങ്ങനെ ഇല്ലല്ലോ, അവൾക്ക് ഭയങ്കര സന്തോഷമല്ലേ അമ്മൂമ്മ അമ്മൂമ്മയെ കാണുമ്പോൾ.
ഏയ്, അതിനാണെങ്കിൽ അതിൻ്റെ അടുത്ത് കിടക്കാണ്ട്.